ത്തിനിടെ ലൈംഗിക അതിക്രമമെന്ന് പരാതി. നടന്മാരായ ബിജു സോപാനം, SP Sreekumar എന്നിവർക്കെതിരെ കേസ്. ഇൻഫോ പാർക്ക് പോലീസാണ് കേസെടുത്തത്. എസ് രാഗിൻ വിവരങ്ങൾ നൽകും. രാഗിൻ, ഉയർന്ന പരാതി എന്താണ്, നടപടി എന്താണ്?
നിങ്ങൾ ഈ വീഡിയോനകത്ത് കേട്ട പോലെ ബിജു സോപാനം പിന്നെ SP Sreekumar എന്നീ പറയുന്ന രണ്ട് വ്യക്തികൾ ആ സീരിയൽ സെറ്റിൽ വെച്ചിട്ട് നടിനോട് ലൈംഗികാതിക്രമണം കാണിച്ചു എന്ന് പറഞ്ഞ് എന്നിട്ടാണ് പരാതി കൊടുത്തിട്ടുള്ളത്. ഇവർ രണ്ടുപേരും നമ്മൾ ഉപ്പും മുളകിലെ താരങ്ങളാണ്. ഉപ്പും മുളകും ഇപ്പം ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് പ്രമുഖ നടി എന്ന് മാത്രമേ പറയുന്നുള്ളൂ, ആ നടി ആരാണെന്നൊന്നും പറയുന്നില്ല. അപ്പോൾ അത് പറയാത്തിടത്തോളം കാലം എല്ലാവരും ക്വസ്റ്റ്യൻ മാർക്കിലാണ് ഉള്ളത്. ആരാണെന്നും കൂടി വെളിപ്പെടുത്തണമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നടന്മാരുടെ പേര് ഓൾറെഡി ഇവർ രണ്ടുപേരുടെയും നടന്മാരുടെ പേര് പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ ആരോടാണ് ഇവരിത് ചെയ്തത് എന്നുള്ളതും കൂടി പറയണം. അപ്പോഴേ എല്ലാവർക്കും വ്യക്തമാവുള്ളൂ. അല്ലാതെ നടന്മാർ മാത്രം എന്ന് പറഞ്ഞ് പരാതി കൊടുത്തിട്ട് യാതൊരു കാര്യവുമില്ല. ആ നടി ആരാണെന്നും കൂടി ഇതിൻ്റെ അകത്ത് പറയണമായിരുന്നു. അപ്പോഴേ അതിനെ ഒരു വിശ്വസിക്കാൻ പറ്റുന്നതാണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. കാരണം അല്ലാതെ നടന്മാരെ എപ്പോഴും നടന്മാരുടെ പേര് മാത്രമേ പുറത്ത് വരാറുള്ളൂ. അതിനോട് യോജിക്കാൻ പറ്റില്ല. കാരണം അവരും മനുഷ്യർ തന്നെയല്ലേ. അപ്പോൾ അവരുടെ പേര് പുറത്ത് വരുന്ന പോലെ തന്നെ ആണുങ്ങളുടെ പേര് പുറത്ത് വരുന്ന പോലെ തന്നെ ആരാണ് എന്താണ് സംഭവിച്ചതെന്നുള്ളതിൻ്റെ നടീൻ്റെയും പേര് വരണം. ഇതിലാ നടി പറയുന്നത് ആ നടിക്കെതിരെ ലൈംഗികാതിക്രമണം ഇവർ നടത്തി, അതുകൊണ്ടാണ് കേസ് കൊടുത്തതെന്ന് പറയുന്നുണ്ട്. പക്ഷേങ്കിൽ എനിക്ക് പറയാനുള്ളത്, അങ്ങനെ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കത് കേസ് കൊടുക്കാനുള്ള എല്ലാ അധികാരവും അവകാശവും അവർക്കുണ്ട്. പക്ഷേങ്കിൽ ആ നടിയുടെ പേര് വെളിപ്പെടുത്തണമായിരുന്നു. കാരണം അവർ ആണുങ്ങൾക്കും ഇല്ലേ കുടുംബമൊക്കെ. അതിപ്പോൾ ഒരു ഫേക്ക് ന്യൂസ് ആണെങ്കിൽ അവരുടെ കുടുംബത്തെ അത് ബാധിക്കില്ലേ. അപ്പോൾ പിന്നെ എന്ത് തന്നെയായാലും പേര് പറയണമായിരുന്നു. പിന്നെ പ്രധാനമായിട്ടുള്ള കാര്യം, ഇങ്ങനെ ഒരു പരാതി കൊടുത്തു എന്ന് പറയുമ്പോൾ തന്നെ അതിനെക്കുറിച്ചിട്ട് കൃത്യമായ അന്വേഷണം, ഈ നടി ഇതിന് ഇരയായിട്ടുണ്ടോ, ഇവർ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്നുള്ളതിൻ്റെയൊക്കെ കൃത്യമായി അന്വേഷിച്ച് അതിൻ്റെ പ്രാഥമിക റിപ്പോർട്ടുകളൊക്കെ കിട്ടിയ ശേഷം മാത്രമേ ഇത് പുറത്ത് വിടാൻ പാടുള്ളൂ എന്നായിരുന്നു എൻ്റെ അഭിപ്രായം. കാരണം ഇപ്പോൾ ഓൾറെഡി ന്യൂസ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ന്യൂസ് ഇപ്പോൾ എല്ലാവരും ന്യൂസ് അറിഞ്ഞു. പക്ഷേ പ്രമുഖ നടി നടി എന്ന് പറയുന്നതല്ലാണ്ട് ആരാണ് എന്താണെന്നൊന്നും അറിയില്ല. ചിലപ്പോൾ ഇതൊരു ഫേക്ക് ന്യൂസ് ആണെങ്കിൽ അത് അവരെ കുടുംബത്തെ നന്നായിട്ട് തന്നെ ബാധിക്കും. നിങ്ങൾ ആദ്യം ആ ന്യൂസൊന്ന് ആദ്യം കേട്ട് നോക്കൂ.
നടന്മാരായ ബിജു സോപാനത്തിനും SP ശ്രീകുമാറിനുമെതിരെ ലൈംഗികാതിക്രമ കേസ്. പ്രമുഖ നടിയുടെ പരാതിയിലാണ് കേസെടുത്തത്. കൊച്ചിയിലെ സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗികാതിക്രമം നടന്നുവെന്നാണ് പരാതി. എറണാകുളം ഇൻഫോ പാർക്ക് പോലീസാണ് കേസെടുത്തത്. എസ് ശരൺ വിവരങ്ങൾ നൽകും. ശരൺ, പരാതിയിൽ എന്തൊക്കെയാണ് ഇരുവർക്കുമെതിരെ ഉന്നയിക്കുന്നത്?
ദിവ്യ, ഈ പരാതിയിൽ പ്രധാനമായും ഉന്നയിക്കുന്നത് കഴിഞ്ഞ കുറെ കാലമായിട്ട് കൊച്ചിയിൽ ഒരു സീരിയൽ ഷൂട്ടിംഗ് നടന്നു വരികയാണ്. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം ഈ രണ്ട് നടന്മാരും തനിക്ക് നേരെ ലൈംഗിക അതിക്രമം കാട്ടിയെന്നുള്ളതായിരുന്നു. അതായത് മോശമായി പെരുമാറുകയും ഒപ്പം ഉപദ്രവിക്കുകയും ചെയ്തു എന്നുള്ളതായിരുന്നു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടന്മാരായ ബിജു സോപാനത്തിനും SP ശ്രീകുമാറിനുമെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ പരാതി തുടക്കത്തിൽ ലഭിച്ചത് പ്രത്യേക അന്വേഷണ സംഘത്തിനാണ്. നമുക്കറിയാം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയുള്ള ലൈംഗിക ആരോപണങ്ങളെ കുറിച്ച് അന്വേഷിക്കുന്ന ഒരു പ്രത്യേക അന്വേഷണ സംഘത്തിനെ സർക്കാർ രൂപം നൽകിയിരുന്നതാണ്. അങ്ങനെ പ്രത്യേക അന്വേഷണ സംഘം വിവിധ കേസുകൾ കൈകാര്യം ചെയ്തു വരിക. ഇതിനിടയിലാണ് ഈ പരാതി ലഭിക്കുന്നത്. ഈ പരാതി കൊച്ചി ഇൻഫോ പാർക്ക് പോലീസിന് കൈമാറുകയും ഈ സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. ബിജു സോപാനത്തെയും SP ശ്രീകുമാറിനെയും പ്രതി ചേർത്താണ് കേസ് എടുത്തിരിക്കുന്നത്. ഒപ്പം ഈ കേസ് SITക്ക് തന്നെ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ തുടർ നടപടികളൊക്കെ തന്നെ ഇനി SIT ആണ് സ്വീകരിക്കുക. പ്രത്യേകിച്ച് ഈ നടന്മാരായ ബിജു സോപാനത്തെയും SP ശ്രീകുമാറിനെയും ചോദ്യം ചെയ്യേണ്ടതുണ്ട്.
ഇതിൻ്റെ അകത്ത് info park police case register ചെയ്തത് ഈ നടിയെ ഈ നടന്മാർ ലൈംഗികാതിക്രമണം നടത്തിയെന്ന് പറഞ്ഞിട്ടാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഈ ഉപ്പുമുളക് സെറ്റിൽ മുന്നേയും ഇതുപോലെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ആ നടി ഇതിനെതിരെ ആ ഒരു ഡയറക്ടർക്കെതിരെയായിരുന്നു. ഡയറക്ടർക്കെതിരെ കംപ്ലൈൻറ്റ് ചെയ്തിട്ട് അതൊക്കെ അവർ സംസാരിച്ച് സോൾവ് ചെയ്തിട്ടാണ് വീണ്ടും തുടങ്ങിയത്. ഇപ്പോൾ സീസൺ 3 ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലിടയിലാണ് ഈ സംഭവം നടന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എല്ലാ കറക്റ്റായിട്ടുള്ള എല്ലാ തെളിവുകളും കിട്ടിയ ശേഷം മാത്രമേ ന്യൂസ് പുറത്ത് വിടാൻ പാടുള്ളൂ. ഇതൊരു ഫേക്ക് ന്യൂസ് ആണെങ്കിൽ അത് അവരെ നന്നായിട്ട് ബാധിക്കും. ഇതിൻ്റെ അകത്താണെങ്കിൽ പറയാനുള്ളത് ഇപ്പോൾ ശ്രീകുമാർ എന്ന് പറയുന്ന ആ വ്യക്തിക്ക് അവരുടെ വൈഫ് സ്നേഹ, ഇവർക്കൊക്കെ യൂട്യൂബ് ചാനലും കാര്യമുണ്ട്. അവരൊക്കെ ആ ഉപ്പുമുളക് സെറ്റിൽ വന്നിട്ടുള്ളതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ആ മുമ്പ് നടന്ന ആ സംഭവത്തിൻ്റെ അകത്ത് നിഷ എന്ന് പറയുന്ന നീലു എന്ന് പറയുന്ന കഥാപാത്രം അവർക്കെതിരെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ സംസാരിച്ചതാണ് ബിജു സോപാനം, അതായത് ബാലു എന്ന് പറയുന്ന ക്യാരക്ടർ. അവർ പറഞ്ഞിട്ടുണ്ട് ഇൻ്റർവ്യൂവിലൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്തിരുന്നു, കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഉപ്പും മുളകും സെറ്റിലെ ആ അവരുടെ ആ ഫാമിലി കാണുമ്പോൾ അതൊരു അഭിനയിക്കുന്നതാണെന്ന് ഇതുവരെയായിട്ടും തോന്നിയിട്ടില്ല. കാരണം അവരെ റിയൽ ഫാമിലി പോലെയായിട്ട് തന്നെയാണ് തോന്നിയത്. കാരണം അതിൻ്റെ അകത്ത് ഏത് ക്യാരക്ടറായാലും ആ മക്കളെ കഥാപാത്രങ്ങളായാലും ആരായാലും അവരൊരു വേറൊരു ഫാമിലി പോലെയായിട്ട് തന്നെ ഒന്നും ഇതുവരെയും തോന്നിയിട്ടില്ല. അപ്പോൾ ഇന്നലെ ഈ ന്യൂസ് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഇനി ഇത് സത്യമാണോ കള്ളാണോ ഒന്നും എനിക്കറിയില്ല. കാരണം തെളിവുകൾ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ അതിക്രമണം നടന്നു, ആ പ്രമുഖ നടി കേസ് കൊടുത്തിട്ടുണ്ടെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ എന്താ സത്യമെന്നോ എന്താണ് നടന്നതെന്നോ അറിയില്ല. അപ്പോൾ മുഴുവൻ തെളിവും കിട്ടിയിട്ട് ന്യൂസ് പുറത്ത് വിട്ടാൽ മതിയായിരുന്നു എന്നാണ് അഭിപ്രായം. കാരണം എല്ലാവർക്കും കുടുംബങ്ങളുണ്ട്. ആ നടി ആരാന്നൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല. നടി ആരാന്നൊന്നും വെളിപ്പെടുത്താത്തോളം കാലം എന്താണ് സത്യം എന്ന് പറയാൻ കഴിയില്ല. മുളക് ഇതിൻ്റെ അകത്ത് ഇതേപോലൊരു വിഷയം ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്തൊരു അമ്മ ക്യാരക്ടർ ചെയ്ത കുറച്ച് പ്രായമുള്ള ഒരു 60-65 വയസ്സൊക്കെ തോന്നിക്കുന്ന ഒരു അമ്മ ക്യാരക്ടർ ചെയ്ത അവരെ കുറിച്ചിട്ടും ഇതുപോലെ ഒരു വീഡിയോ വന്നിനായിരുന്നു. അപ്പോൾ ആദ്യം കേട്ടപ്പോൾ നമ്മളൊക്കെ വിചാരിച്ചു ഇതൊക്കെ സത്യമാണോ എന്തൊക്കെ അവരെ കുറിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ കുറേ വീഡിയോസ് എന്തൊക്കെ അവരും ഒരു ചെറിയ പയ്യനായിട്ടൊക്കെ ആയിട്ട് എന്തൊക്കെയോ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടൊക്കെ വീഡിയോ വന്നിനായിരുന്നു. പിന്നെ അതിന് ശേഷം അവരെ പിന്നെ ആ കഥാപാത്രം ചെയ്തിട്ടില്ല. അവർ പിന്നെ അവരുടെ ഒരു വിവരവും പിന്നെ ഇല്ല. അങ്ങനെ കുറേ ന്യൂസൊക്കെ ഉണ്ടായിരുന്നു. ഉപ്പുമുളകിൻ്റെ അകത്ത് അധികം പ്രശ്നം തന്നെയാണ്. ആ നടിയായിട്ടുള്ള പ്രശ്നം ഉണ്ടായിരുന്നു. ആ സംവിധായകൻ നടിയോട് മോശമായിട്ട് പെരുമാറിയതിനെ കുറിച്ചിട്ടുള്ളതുണ്ടായിരുന്നു. പിന്നെ ആ അമ്മയുടെ ഒരു പ്രശ്നം വന്നു. ഇതാ ഇപ്പോൾ ഇത് വീണ്ടും വന്നിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ സത്യമാണോ അല്ലയോ എന്ന് അറിയണമെങ്കിൽ തെളിവുകൾ തന്നെയാണ് പ്രധാനം. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ കിട്ടണം. പക്ഷേ തെറ്റ് ചെയ്യാതെ ഒരു ഫേക്ക് പരാതിയാണെങ്കിൽ എന്താ പറയുക, അത് വളരെ മോശമാണ്. കാരണം അത് അപമാനിക്കുന്നതിന് തുല്യമല്ലേ. കാരണം ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും അവർ പേരിപ്പോൾ ഇപ്പം പ്രമുഖ നടി എന്ന് പറയുമ്പോൾ എല്ലാവരും ക്വസ്റ്റ്യൻ മാർക്കിലാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. കാരണം കുറേ പേര് അതിൻ്റെ അകത്ത് കഥാപാത്രങ്ങളായിട്ട് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഓരോരോ കഥാപാത്രങ്ങൾ വന്നും പോയിക്കൊണ്ടൊക്കെ ഇരിക്കുന്നു. ഇപ്പോൾ കുറച്ചായിട്ട് ഒരു അതിൻ്റെ അകത്തുള്ളൊരു കഥാപാത്രത്തിൻ്റെ ഒന്നും ഒരു വിവരവുമില്ല. ഇപ്പോൾ ആരാണെന്ന് അറിയില്ല. അപ്പോൾ ഓരോരാളിലേക്കും സംശയം പോകും. അപ്പോൾ ആരാണ് എന്താണെന്നൊക്കെ നമുക്ക് എത്രയും പെട്ടെന്ന് തെളിയട്ടെ എന്ന് മാത്രം നമുക്ക് പറയാം. അപ്പോൾ ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ കിട്ടട്ടെ.